Hello, hi, എല്ലാവർക്കും സ്വാഗതം. മീരയാണ് കൂടെയുള്ളത്. ഇന്ന് എൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ചങ്ങനാശ്ശേരിക്കാർക്ക് ഒരു അപാരമായ ഫീലൊക്കെ നൽകുന്നൊരു കലാകാരനാണ്. അദ്ദേഹം ഒരു പ്രോസ്തറ്റിക് ആർട്ടിസ്റ്റാണ്. സ്റ്റോറി ബോർഡ് ചെയ്യും, അതുപോലെ തന്നെ ക്യാരക്ടർ സ്കെച്ച് ചെയ്യും. ഇതിലെല്ലാം ഉപരി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ ഒരു വലിയ കലാകാരനാണ് SRLV Sreeraj. Hi Sreeraj,
നമസ്കാരം.
എന്താണ് VIRAL താരമാണ് ഇരിക്കുന്നത്. ഞാൻ ആക്ച്വലി ശ്രീരാജിനെ ഇങ്ങനെ കണ്ട് പരിചയപ്പെട്ടെടുത്തത് ഒരു റീൽ വഴിയാണ്. ലാലേട്ടൻ്റെ ഒരു പിക്ചർ വാളിൽ ചെയ്തല്ലേ, അത് കണ്ട് ലാലേട്ടൻ വിളിക്കുന്നു, സംഭവം വൈറലാകുന്നു. എന്തായിരുന്നു അത്?
അത് ഞാൻ നമ്മുടെ ഈ ദേവദൂതൻ ഇറങ്ങുന്നതിന് ഒരു 2-3 ദിവസം മുമ്പായിരുന്നു. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് നമ്മുടെ ചോക്കുണ്ടല്ലോ, അപ്പം ചുമ്മാ ചോക്കിൽ വീടിൻ്റെ ഒരു സൈഡിലത്തെ വാളിൽ ചുമ്മാ ഒന്ന് ചെയ്തതാണ്. 2 ദിവസം കഴിഞ്ഞപ്പോൾ ദേവദൂതൻ റിലീസിന് അന്ന് 10:30 എനിക്കൊരു കോള് വരിക. 10:30 ആയപ്പം മോനെ ഞാൻ മോഹൻലാലാണ് എന്ന് പറഞ്ഞൊരു കോള് വരിക. ആരാണല്ലോ ഒന്ന് ഞെട്ടിപ്പോവല്ലോ. അപ്പോൾ വിളിച്ച് സംസാരിച്ചു. സാർ ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ വർക്ക് കണ്ടു, നന്നായിട്ടുണ്ട്, അപ്പോൾ എറണാകുളം വരുമ്പോൾ പറയണം, നേരിട്ട് കാണാമെന്നൊക്കെ പറഞ്ഞ്.
കാണാം കാണാന്നൊക്കെ പറഞ്ഞു. ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നല്ലേ?
പിന്നില്ലേ,
ഓക്കെ, എന്തൊക്കെ വർക്കാണ് ശ്രീരാജ് ചെയ്യുന്നത് മെയിനായിട്ട്?
ഞാനിപ്പോൾ സിനിമയിലെ തന്നെ പ്രോസ്തെറ്റിക് വർക്കുകളും പിന്നെ ഈ സ്റ്റോറി ബോർഡ്, പിന്നെ ക്യാരക്ടർ സ്കെച്ചുകൾ, അപ്പം അങ്ങനെ ഇപ്പോൾ എമ്പുരാനിൽ, ലേറ്റസ്റ്റ് എമ്പുരാനിൽ ഞാനിപ്പോൾ ഒരു വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഇറങ്ങിയ ഇന്ത്യൻ 2-ൽ അത് ഒരു സ്പെഷ്യൽ വർക്കായിരുന്നു. അതായത് തലയുടെ ബാക്ക് സൈഡിൽ മുടി കട്ട് ചെയ്തിട്ട് കമലഹാസൻ്റെ ഷേപ്പ് ആക്കണമായിരുന്നു.
ഓ, അത് ശരി.
അത് ആ സിനിമയിലെ ഫസ്റ്റ് സോങ്ങിൻ്റെ അത് കാണിക്കുന്നുണ്ട്. സോങ്ങിൻ്റെ അത് ചെറിയൊരു കട്ടായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഇപ്പോൾ ദേ നമ്മുടെ മാളികപ്പുറം സിനിമ ആ ക്രൂവിൻ്റെ തന്നെ സുമതി വളവെന്ന് പറഞ്ഞൊരു സിനിമ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്റ്റോറി ബോർഡും ക്യാരക്ടർ സ്കെച്ചും ഒക്കെ ഞാനാണ് വരച്ചത്.
ഏകദേശം എത്ര സമയം എടുക്കും നമുക്ക് ഇത്തരം വർക്കുകളൊക്കെ ചെയ്യാൻ വേണ്ടി? പ്രത്യേകിച്ച് ഇന്ത്യൻ ടൂവിൻ്റെ ഒക്കെ ഭാഗമായിരുന്നല്ലോ, അപ്പൊ എത്ര നേരം എടുക്കും?
നമുക്കതൊരു 10 മണിക്കൂർ 10 പേരെയായിരുന്നു എനിക്കത് ചെയ്യാനുണ്ടായിരുന്നത് തലയുടെ ബാക്ക് സൈഡിൽ.
ഓ, അത് ശരി.
അപ്പോൾ എൻ്റെ കൂടെ കുറച്ച് സഹായിക്കാൻ കുറച്ച് പേര് ഉണ്ടായിരുന്നു. അപ്പോൾ അത് 10 പേരെ ഞാൻ ഒരാളെയാണ് ലുക്ക് ടെസ്റ്റിന് വേണ്ടി ചെയ്തത്. അപ്പോൾ അത് ഏകദേശം ഒരു 10 മണിക്കൂറിനടുത്ത് സമയം പിടിച്ചു. കണ്ടിന്യൂസ് ആയിട്ട് 10 മണിക്കൂറിനടുത്ത് സമയം പിടിച്ചു. കാരണം മുടി കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അത് ക്ലിയറായിട്ട് കട്ട് ചെയ്ത് ബാക്കി ഗ്രേഡ് ചെയ്തെടുത്ത്.
അപ്പൊ ഈ ഒരു മേഖലയിൽ ആരെങ്കിലും ഗോഡ് ഫാദേഴ്സ് ആരെങ്കിലും ഉണ്ടോ?
അപ്പോൾ എന്നെ ഈ ഫീൽഡിലോട്ട് കൊണ്ടുവരുന്ന സാധാരണ സോഷ്യൽ മീഡിയ ഞാൻ എല്ലാ വർക്കുകളും ഷെയർ ചെയ്യും. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്തപ്പോഴത്തേക്കിനും 1-2 സിനിമ, ഇപ്പോൾ ഈ നരസിംഹസ്വാമി എന്ന് പറഞ്ഞൊരു മേക്കപ്പ് ആർട്ടിസ്റ്റുണ്ട് നമ്മുടെ അടുത്ത സുഹൃത്ത്. പുള്ളിയാണ് ഈ സിനിമയിലോട്ട് വർക്ക് ചെയ്യാനുള്ളൊരവസരം ഒരുക്കി തന്നത്. പിന്നെ അവിടുന്ന് പട്ടണം റഷീദ് സാറ്, ഇപ്പം പട്ടണം റഷീദ് സാറിൻ്റെ സിനിമയിൽ വർക്ക് ചെയ്യുന്നത് പിന്നില്ലേ, ഒന്നും പറയാണ്ടല്ലോ സാറിനെ.
അദ്ദേഹം ലെജൻഡ് ആണല്ലോ.
അപ്പം സാറിൻ്റെ വർക്ക് ഒന്ന് രണ്ടെണ്ണം ചെയ്തു.
അപ്പോൾ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യം.
ഏതെല്ലാമാണ് ഈ സ്പെഷ്യലായിട്ടുള്ള വൈറലായിട്ടുള്ള വർക്കുകൾ?
വൈറലായിട്ടുള്ള ആദ്യം എൻ്റെ വൈറലാകുന്ന അരിയും കൊണ്ട് പച്ചരിയും കൊണ്ട് വരച്ചൊരു വർക്കായിരുന്നു.
ആ.
അതായത് നമ്മുടെ ഈ കോവിഡ് ടൈമിൽ എനിക്ക് മെറ്റീരിയലിൻ്റെ കുറച്ച് പ്രശ്നം വന്നായിരുന്നു.
കുറച്ച് കുറവുണ്ടായിരുന്നു. ആ, അതങ്ങനെയാണല്ലോ.
ഒത്തിരി നാൾ നമുക്ക് അതെ. അപ്പം ആ സമയത്ത് പച്ചരി വീടിൻ്റെ സൈഡിൽ ഉണങ്ങാനായിട്ടുണ്ട്, മറ്റേ വെയിലത്തിട്ടിട്ടുണ്ടായിരുന്നു.
അമ്മ ഓടിക്കുമായിരുന്നോ?
ഏയ് ഇല്ല ഇല്ല അല്ല, ഞാനിത് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഓർത്ത് അത് നമ്മുടെ ഈ പടുതയുണ്ടല്ലോ, ഈ മറ്റേ ഈ ബ്ലൂ കളർ, അതിലോട്ടാണ് വിതറി ഇട്ടേക്കുന്നത്.
ആ.
അപ്പോൾ ഞാൻ ഇങ്ങനെ ഓർത്ത് അവത്തെ വിതറി ഇട്ടപ്പോഴത്തേക്കും പടം വരുന്ന പോലൊരു അപ്പം ഞാൻ ഉടനെ ഒരു ബോർഡെടുത്ത് അന്ന് ആദ്യം വരച്ച് നമ്മുടെ പൃഥ്വിരാജ് സാറിൻ്റെയും ഫാമിലിയുടെയും കൂടെ കൂടെ, അതും സുകുമാർ സാർ ഉൾപ്പെടെയുള്ളൊരു
ഫീൽ ഉണ്ടല്ലോ. ഫാമിലി. ഓക്കെ, ഒരു ഫാമിലി പിക്ചർ.
അതെ അതെ.
ആ.
അതിട്ട് കഴിഞ്ഞ് അന്ന് തന്നെ രാജു ചേട്ടൻ ഷെയർ ചെയ്തു, സോഷ്യൽ മീഡിയയിൽ ഇട്ട് കഴിഞ്ഞ് അതങ്ങ് അത്യാവശ്യം അറിയാലോ.
വൈറലായി. ആ, അതെ അതെ.
അപ്പോൾ അവിടുന്ന് നേരെ ഞാൻ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിന് അയച്ചു. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടി. അപ്പോൾ
അതിനെന്തെങ്കിലും ഇത് പ്രോസസ്സിങ് ഉണ്ടായിരുന്നോ?
പിന്നെ ഇത്ര മണിക്കൂർ ഞാനതൊരു 5 ദിവസം കൊണ്ടിരുന്ന് ചെയ്ത 25 മണിക്കൂർ പിടിച്ചത്. 25 മണിക്കൂറത്തെ വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കണം, കണ്ടിന്യൂസ് ആയിട്ടുള്ള ചെയ്ത് കണ്ടിന്യൂസ് വീഡിയോസ് അയച്ചു കൊടുക്കണം.
ഓ, നമ്മൾ ചെയ്ത വീഡിയോസ് അയച്ചു കൊടുക്കണം.
പിന്നെ അളവ് കാര്യങ്ങൾ അങ്ങനെയല്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അരി ഞാനിങ്ങനെ വെച്ച് വെച്ചാണ് വിടുന്നത്, ഒട്ടിക്കൊന്നല്ലോ.
ആ, ജസ്റ്റ് വെക്കുന്നത്
അപ്പോൾ മോളിൽ നിന്ന് വല്ലോ എന്തെങ്കിലും വന്ന് വീഴുവോ, അത്ര നാളത് സൂക്ഷിച്ച് ഇരിക്കായിരുന്നു.
വെക്കണം.
ഒന്ന് ചെറുതായിട്ടൊന്ന് തട്ടിപ്പോയി കഴിഞ്ഞാൽ ഷേപ്പേ മാറിപ്പോകും.
ആ, ഓക്കെ. ഇതിപ്പം പൃഥ്വിരാജിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഏതെങ്കിലും ഇതുപോലത്തെ വലിയ താരങ്ങളുടെയൊക്കെ പടം വരച്ച് എന്തെങ്കിലും അവരുടെ കയ്യിൽ നിന്ന് അപ്രിസിയേഷൻ കിട്ടിയിട്ടുണ്ടോ?
ഞാനിപ്പോൾ ലേറ്റസ്റ്റായിട്ട് നമ്മുടെ ഈ കാശ്മീർ പോയപ്പോഴത്തേക്കിനും മഞ്ഞിലൊരു വിജയുടെ ചിത്രം വരച്ചായിരുന്നു.
ഓ, ആ ശരി.
അത് അത്യാവശ്യം ആൾക്കാർ കണ്ടായിരുന്നു. പിന്നെ വിജയുടെ മാനേജർ കോണ്ടാക്ട് ചെയ്തായിരുന്നു, സാറ് കണ്ടു എന്ന് പറഞ്ഞു.
ഓക്കെ.
സാറന്ന് ഇതിൻ്റെ ലിയോയുടെ ഷൂട്ടിങ്ങിലായിരുന്നു. അപ്പം അതുകൊണ്ടാണ് റിപ്ലൈ അയക്കാഞ്ഞത്.
ലിയോയ്ക്കും ഒരു മഞ്ഞ് ബന്ധമുണ്ടല്ലോ.
അതെ അതെ, അവിടെ വെച്ച് കാശ്മീർ തന്നെ അത് വെച്ച് ഷൂട്ട് ചെയ്ത്, അതിൻ്റെ ഒരു ആഴ്ച മുമ്പ് അവിടെ വെച്ച് ഷൂട്ട് ചെയ്തത്.
ആ, അതെ. ആ. അപ്പൊ പുള്ളി കണ്ടു.
പിന്നെ കണ്ടു കണ്ടു.
ഓക്കെ.
അപ്പോൾ
അപ്പൊ ഇനി എന്തൊക്കെയാ ഫ്യൂച്ചർ വർക്കുകൾ എന്തൊക്കെയാണ്?
കുറച്ച് വർക്കുകൾ വരുന്നുണ്ട്. പിന്നെ അത് കൂടാതെ ഞാൻ തന്നെ പരീക്ഷണം ഇങ്ങനെ ചെയ്യുന്ന കുറച്ച് മെറ്റീരിയൽ, വെറൈറ്റി മെറ്റീരിയൽ വെച്ച് ഞാൻ കുറച്ച്
എന്തൊക്കെയാണ് അപ്പൊ ഈ വരയ്ക്കുന്നതല്ലാതെ വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ഇപ്പൊ അരി കൊണ്ട് ചെയ്യുന്നെന്ന് പറഞ്ഞു, ഇപ്പൊ നമ്മൾ വരയ്ക്കുന്നുണ്ട്, പെൻസിൽ ഡ്രോയിങ് ചെയ്യുന്നുണ്ട്, അല്ലാതെ എന്തൊക്കെ മെറ്റീരിയൽ ഉപയോഗിക്കുന്നുണ്ട്?
ഞാൻ ലാലേട്ടൻ ആദ്യം എൻ്റെ ഒരു വർക്ക് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നട്ട് ബോൾട്ടുകൾ കൊണ്ട് മാത്രം ചെയ്തൊരു വർക്കുണ്ടായിരുന്നു. അതായത് നമ്മുടെ ഈ മരക്കാർ സിനിമ ഇറങ്ങിയ സമയത്ത് ഞാനത് 10 ദിവസം ഇരുന്നിട്ട് നട്ട് ബോൾട്ടുകൾ കൊണ്ട് മാത്രം ഒരു ചിത്രം ചെയ്തായിരുന്നു.
ആ.
പിന്നെ അതുകൂടാതെ ലാലേട്ടൻ്റെ വെള്ളത്തിൽ വരച്ചൊരു ചിത്രം ഉണ്ടായിരുന്നു.
വെള്ളത്തിൽ.
അതായത് നമ്മുടെ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, ടിഷ്യൂ പേപ്പർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതൊരു 5 സെക്കൻഡ് 10 സെക്കൻഡൊക്കെ നിൽക്കത്തുള്ളൂ പടം.
ആ.
അതിനുമുമ്പ് ഫോട്ടോ എടുത്തോണം, വീഡിയോ എടുത്തോണം,
ഓ ശരി. അത് വെള്ളത്തിൽ സെറ്റ് ചെയ്യുവോ?
വെള്ളത്തിൻ്റെ മുകളിൽ.
സെറ്റ്. ഓ അത് ശരി.
അപ്പോൾ അത് ആരും ചെയ്തിട്ടില്ലായിരുന്നു ആ സമയത്ത്. അതിനുശേഷം ഇപ്പോൾ കുറേ പേരൊക്കെ ഈ കമലഹാസൻ സാറിൻ്റെയൊക്കെ വലിയ ചിത്രങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതുപോലെ ചുമ്മാ അന്ന് ചെയ്ത് നോക്കിയായിരുന്നു. പിന്നെ ലാലേട്ടൻ്റെ ഒത്തിരി വർക്കുകൾ ഞാൻ വെറൈറ്റി സോപ്പിൽ ചെയ്തായിരുന്നു. നമ്മുടെ നോർമലി സോപ്പിൽ കാർവ് ചെയ്ത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓ ഓക്കെ ഓക്കെ. അതിനകത്ത് ഷേപ്പ് ചെയ്തെടുത്തു, ബിൽഡ് ചെയ്തെടുത്തു.
ആ, കാർവ് ചെയ്ത് ഒരു 3D ഷേപ്പിൽ ലാലേട്ടൻ്റെ സാധനം.
build ചെയ്തെടുത്തു. ലാലേട്ട ഫാനാണെന്ന് തോന്നുന്നു ഏറെക്കുറെ.
ആ, ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടമാണ്. പിന്നെ കൂടുതൽ ചെയ്യുന്നു.
എന്നാലും പുള്ളിയുടെ വർക്ക് കൂടുതൽ ചെയ്തിട്ടുണ്ടല്ലേ? ആ ഓക്കെ. അപ്പോൾ ഇനി എന്താണ് അടുത്ത ഫിലിമിൽ എന്ത് ആവണം, ഏത് മേഖലയിൽ എത്തണം ഇനി?
ഓ, വരയുടെ തന്നെ ഇപ്പം ഇതുവരെ ഞാൻ വരയിലാണ്, വരയും കൊണ്ട് തന്നെ മുന്നോട്ട് പോവുക.
മാളികപ്പുറത്തിന്റെ ഭാഗമായിട്ടുണ്ടോ?
ആ, മാളിപ്പുറത്തിൻ്റെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന സുമതി വളവ് എന്ന് പറഞ്ഞ സിനിമയുടെ ക്യാരക്ടർ സ്കെച്ചുകളും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു മാളിപ്പുറത്തിൻ്റെ. അതുകൂടാതെ ഞാൻ അരിയിലൊരു ചിത്രം ചെയ്തായിരുന്നു. അത് ഉണ്ണിമുകുന്ദൻ ഷെയർ ചെയ്തായിരുന്നു, ഉണ്ണിച്ചേട്ടൻ അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം ഈ അരിയിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര സമയം എടുക്കും?
ഏകദേശം ഒരു 4 ദിവസം 5 ദിവസമൊക്കെ പിടിക്കും, ദിവസം എടുക്കും.
എത്ര ദിവസം എടുക്കും അല്ലേ? ഡേയ്സ് എടുക്കും.
പിന്നെ ഓരോ അരി ഇങ്ങനെ എടുത്ത് വെക്കും.
വെക്കണം, അരിമണി പെറുക്കണം.
പിന്നെ തീർച്ചയായും.
ഓക്കെ, എവിടെയാണ് പഠിച്ചത് ഒക്കെ എവിടെയാണ്?
ഞാൻ RLV കോളേജിലായിരുന്നു പഠിച്ച്. +2 വരെ മലകുന്ന സ്കൂളിലാണ്, ഇത്തിത്താനം ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ഫൈൻ ആർട്സിന് പോയി RLV കോളേജിൽ ചെയ്തു.
ഓക്കെ, ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
ഫ്യൂച്ചർ പ്ലാൻ ഇതുപോലെ തന്നെ ഇങ്ങനെയൊക്കെയൊക്കെ പോകണം.
ഇങ്ങനെയൊക്കെ
പിന്നെ വേറെ എന്തെങ്കിലും വെറൈറ്റി കിട്ടുമെന്നോ.
ചെയ്യണം. ഇനി എന്തെങ്കിലുമൊക്കെ പരീക്ഷിക്കുന്നുണ്ടോ? അതായത് ഇപ്പം നമ്മൾ അരി ചോക്ക് വെള്ളത്തിൽ ചെയ്തു, ഇനി എന്തെങ്കിലും ആരും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴി കൂടെ സഞ്ചരിക്കുന്നുണ്ടോ?
ഇനിയുണ്ട് 2-3 മീഡിയം കൂടെ ഉണ്ട്, പക്ഷെ അതിപ്പം ഇടുന്നില്ല, അത് അപ്ലോഡ് ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ.
വേണ്ട, സസ്പെൻസ്. ഓക്കെ, അപ്പം ഇൻസ്റ്റയിൽ കുറേ പിക്ചേഴ്സ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലേ? എന്താണ് നമ്മുടെ insta ID?
Art lover Sree എന്ന് പറഞ്ഞിട്ട് ഇട്ടേക്കുന്നത്.
ഓക്കെ, ഒന്ന് സെർച്ച് ചെയ്താൽ മതി, ആർട്ട് ലവേഴ്സ് ശ്രീ സെർച്ച് ചെയ്താൽ കിട്ടും കൂടുതൽ ഡീറ്റെയിൽസ്. ഓക്കെ, അപ്പം anyway Sree, thank you so much ഞങ്ങളോടൊപ്പം ഇന്നത്തെ ഗസ്റ്റായിട്ട് എത്തിയതിന്.
Thank you, thank you so much,
അപ്പം എല്ലാ ആശംസകളും. നമ്മുടെ ഇനിയും വലിയ വലിയ മൂവികളുടെ വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ ഒക്കെ വലിയൊരു ഭാഗമാകട്ടെ, അവരോടൊക്കെ വർക്ക് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
thank you so much.